വളരെ അത്ഭുതപ്പെടുത്തുന്ന ഞെട്ടിക്കുന്ന ഒരു കഥയാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
فاضت شافتاه للأمة قد كان منى.
ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു ഞെട്ടിക്കുന്ന ഒരു ചരിത്രമാണ്. അതായത് റസൂലിന്റെ വഫാത്തിന് ശേഷമുള്ള ഒരു കഥയാണ്. നമുക്കൊക്കെ അറിയാവുന്നത് പോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ റസൂൽ ഒരുപാട് അള്ളാഹെ കൊണ്ട് പ്രബോധനം ചെയ്തിട്ടുണ്ട്. ഒരുപാട് ജനങ്ങൾക്ക് അള്ളാഹ് ആരാണ് എന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നതിലുപരി ഒരുപാട് ശത്രുക്കൾ റസൂലിനെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. റസൂലിനെ ഒരുപാട് പീഡിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് കണ്ണുനീരൊലിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസാരമാക്കി അത് ക്ഷമിച്ചും സഹിച്ചുമാണ് നമുക്ക് ഓരോ പാഠങ്ങളും പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എന്നാൽ ഞാൻ ഈ പറയാൻ പോകുന്നത്, ഒരു മനുഷ്യൻ, സാധാരണ ഒരു മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയായിട്ട് ഒരുപാട് അടുക്കുമ്പോൾ അദ്ദേഹം സ്വപ്നത്തിലൂടെ പല സ്വപ്നങ്ങളും അള്ളാഹു എത്തിച്ചു കൊടുക്കും, പല അറിവുകളും എത്തിച്ചു കൊടുക്കും. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മഹത്തുക്കളൊക്കെ നമുക്കറിയാവുന്നത് പോലെ തന്നെയാണ്. എന്നാൽ ഒരു നാളിൽ ഈജിപ്തിലെ ഭരണാധികാരിയായിരുന്ന രാജാവായിരുന്ന അഹമ്മദ് നൂറുദ്ദീൻ എന്ന മനുഷ്യൻ, അദ്ദേഹം നമസ്കാരത്തിന് ശേഷം ഉറങ്ങാൻ വേണ്ടി കട്ടിലിലേക്ക് കിടന്നു. ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു സ്വപ്നം കാണുകയുണ്ടായി. അതായത് ആ സ്വപ്നത്തിലൂടെ വന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. എന്നിട്ട് റസൂല് അദ്ദേഹത്തിനെ അടുത്തേക്ക് വിളിക്കുന്നു, എന്റെ അടുക്കലേക്ക് വരാൻ പറഞ്ഞു. അദ്ദേഹം സ്വപ്നത്തിലൂടെ പ്രവാചകന്റെ അടുക്കലേക്ക് ചെന്നപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് നോക്ക്, രണ്ട് മനുഷ്യരെ കണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം കണ്ടു എന്ന് അദ്ദേഹം മറുപടി പറയുകയുണ്ടായി. പക്ഷെ അദ്ദേഹം കണ്ടപ്പോൾ ഒരു തട്ടിപ്പ് സംഘം, കാണുമ്പം തന്നെ മുഖം ഒരു വികൃതമായിട്ട് രണ്ട് കോങ്കണ്ണുള്ള രണ്ടു പേർക്കും അതുണ്ടായിരുന്നു. എന്നാൽ അവരെ കാണുമ്പം തന്നെ ഒരു കള്ളന്മാരെ ലക്ഷണം കൂടെ നമുക്ക് തോന്നുന്ന രീതിയിലായിരുന്നു അവരെ മുഖം. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിനോട് പറയുകയുണ്ടായി, ഇവരിൽ നിന്നും എനിക്ക് രക്ഷ നേടണമെന്ന്. ആദ്യത്തെ ദിവസം ഇദ്ദേഹം കണ്ടു, സ്വപ്നമായതുകൊണ്ട് അദ്ദേഹം വലുതായിട്ട് കണക്കാക്കിയില്ല. എന്നാൽ രണ്ടാമത്തെ ദിവസവും അതുപോലൊരു സ്വപ്നം, മൂന്നാമത്തെ ദിവസവും അദ്ദേഹം അതുപോലത്തെ ഒരു സ്വപ്നം കണ്ടു. മനസ്സിലൊട്ടും തൃപ്തിയായില്ല, വലുതായിട്ട് ഭയങ്കരമായിട്ട് അസ്വസ്ഥതപ്പെടുന്നു. അങ്ങനെ ആ രാജ്യത്തിലെ മന്ത്രിയായ ജമാലുദ്ദീന്റെ അടുത്ത് പോയി കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു.
അദ്ദേഹത്തിനോട് പോയി പറഞ്ഞു, ഞാൻ ഇങ്ങനത്തെ ഒരുപാട് സ്വപ്നം കാണുന്നു, അതും ഒരു ദിവസമല്ല 3 ദിവസം കൊണ്ട് നിരന്തരം എനിക്ക് രക്ഷ നേടണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന് പറയുന്നതായിട്ട് ഞാൻ കാണുന്നു. എന്താണ് എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇദ്ദേഹം പറഞ്ഞു, എന്നാൽ ശരി, ഉടൻ തന്നെ ഇതിനൊരു മാറ്റം വരുത്തണം, ഈ കാര്യം എന്താണ് എന്ന് നമുക്കറിയണം, ഈ പറയുന്നത് സത്യമാണ്, ഉടൻ തന്നെ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് നമുക്കറിയണം. അതിനുശേഷം ഇവര് തീരുമാനങ്ങളെല്ലാം ഇട്ട് ഈ മന്ത്രിയും രാജാവും കൂടി മറുനാട്ടിലായ നമ്മളെ മദീനയിലേക്ക് അവർ പോവാൻ തയ്യാറായി. സൈന്യങ്ങളൊക്കെ ആയിട്ട് അവർ മദീനയിലേക്ക് എത്തുകയുണ്ടായി. എത്തിയിട്ട് നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോയി സലാം പറയുകയും ആ റൗള ഷെരീഫിലൊക്കെ കയറി ഒരുപാട് നമസ്കാരം സുന്നത്തൊക്കെ നിർവഹിച്ചു. എന്നിട്ട് ഇതിനൊക്കെ ശേഷം അവരൊരു തീരുമാനമെടുത്തു, എന്തിനാണ് ഇവിടെ വന്നത്? ആ രണ്ടുപേരെ കണ്ടുപിടിക്കാൻ. അപ്പൊ ആ രണ്ടുപേരെ കണ്ടുപിടിക്കണമെങ്കിൽ കുറച്ച് ടാസ്കുകളുണ്ട്. ഇത്രയും ജനങ്ങളുടെ അവരെ കണ്ടുപിടിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അങ്ങനെ അവര് തീരുമാനമിടുകയും ഒരു മന്ത്രി ഒരു ബുദ്ധി പറഞ്ഞു കൊടുത്തു, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ കാണുന്ന എല്ലാ ജനങ്ങളെയും നമുക്ക് ഒരുമിച്ച് കൂട്ടാം, ഒരു സമ്മാനം കൊടുക്കുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് ഒരുമിച്ച് കൂട്ടാം. കാര്യങ്ങളൊക്കെ അതുപോലെ നടക്കുകയുണ്ടായി. അങ്ങനെ രാജാവും മന്ത്രിയും എല്ലാ ജനങ്ങളെയും ഒരുമിച്ച് കൂട്ടി. ഈ ഒരുമിച്ച് കൂട്ടി അവർക്കൊക്കെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടും ഈ സ്വപ്നത്തിൽ കണ്ട രാജാവ് സ്വപ്നത്തിൽ കണ്ട ആ രണ്ടുപേരെ ആ ഏരിയയിൽ വന്നിട്ടില്ല. അങ്ങനെ വീണ്ടും ഒരു രണ്ടാമത് തീരുമാനമിട്ടു, വാങ്ങാത്തവർ എളുപ്പം വന്ന് സമ്മാനം മേടിച്ചോണ്ട് പോവുക, സാധനം വാങ്ങിച്ചോണ്ട് പോവുക എന്ന് രണ്ടാമത് പറഞ്ഞു. എളുപ്പം എത്തണമെന്നും പറഞ്ഞു. വീണ്ടും കുറച്ചു പേരൊക്കെ വന്നു, എന്നിട്ടും ആ രണ്ടുപേരെ കാണാനില്ല. അങ്ങനെ അന്വേഷിച്ചപ്പോൾ സ്പെയിനിൽ നിന്നും രണ്ട് മനുഷ്യർ മദീനയിലേക്ക് എത്തി എന്നുള്ളൊരു വാർത്ത ഒരു മനുഷ്യൻ വന്ന് പറയുകയുണ്ടായി ഈ രാജാവിനോടും മന്ത്രിയോടും. പക്ഷെ അദ്ദേഹം പറഞ്ഞത്, അവര് രണ്ടുപേരും എപ്പോഴും വന്ന് ഖുർആൻ ഓതലാണ്, അവരൊരു റൂമിലാണ് കൂടുതലും ഇരിക്കാറുള്ളത്, അവരെപ്പോഴും ഖുർആനും അള്ളാഹെ വിളിക്കുകയും എല്ലാ റസൂലിന് സലാത്ത് ചെല്ലുകയും കിതാബുകളും ആ റൂം മുഴുവനും അവര് നിസ്കാരത്തിൽ നിൽക്കുകയാണ്. രാജാവ് അവരോട് രണ്ടുപേരോട് എന്റെ മുമ്പിൽ ഹാജരാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അവരോട് പോയി പറഞ്ഞു. കാര്യങ്ങൾ എളുപ്പമായി രാജാവിന്റെ മുമ്പിൽ അവരെ കൊണ്ടെത്തിച്ചു. എത്തിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ വളരെയധികം അമ്പരന്ന് പോയി. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൂണ്ടിക്കാണിച്ച ആ രണ്ടുപേരാണ്, ആ കോങ്കണ്ണുള്ള രണ്ടുപേരാണ് ഇന്ന് അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്.
അപ്പൊ അദ്ദേഹം ചോദിച്ചു, അല്ല, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന്. അപ്പൊ പറഞ്ഞു, ഞങ്ങൾ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടവരാണ്. അപ്പൊ റസൂലിനെ ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് സ്നേഹമുള്ളവരാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരു റൂമിലിരുന്ന് റസൂലിന് ഒരുപാട് സലാത്ത് ചെല്ലുകയും ഖുർആൻ പാരായണങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്നു എന്ന്. രാജാവിന് കാര്യം മനസ്സിലായി. എന്നാലും രാജാവ് വീണ്ടും വീണ്ടും എടുത്തെടുത്തു ചോദിച്ചു. ഇതേ ഉത്തരം തന്നെയായിരുന്നു ആ രണ്ടുപേരും പറഞ്ഞിരുന്നത്. എന്നാൽ രാജാവ് അവരെ വിലങ്ങിടുകയും അവരെയും കൊണ്ട് റൂമിലേക്ക് ചെല്ലുകയും ചെയ്തു. റൂമിൽ ചെന്നപ്പോൾ ഒരുപാട് കിതാബുകളും ഖുർആനുകളും തസ്ബികളും മാത്രമല്ലാതെ വേറൊന്നും പ്രത്യേകിച്ച് കാണാനിടയായില്ല. പിന്നെ അതിനുശേഷം രാജാവ് താരയിലേക്ക് നോക്കിയപ്പോൾ ഒരു മുസല്ല കിടക്കുന്നതായിട്ട് കണ്ടു. അതെന്തോ ഒരു പന്തികേട് തോന്നി. ആ മുസല്ല എടുത്ത് മാറ്റിയപ്പോഴാണ് കാണാൻ കഴിയുന്നത് ഒരു വലിയൊരു കുഴിയായിരുന്നു, ഒരു ഗുഹ പോലത്തെ കുഴിയായിരുന്നു, അകത്തോട്ട് താപ്പോട്ട് കിടക്കുന്നു. എന്നാൽ ആ രാജാവ് അത് എവിടം വരെ ഉണ്ട് എന്ന് നോക്കിയപ്പോൾ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശരീരത്തിന്റെ അടുത്തേക്ക് വരെയാണ് ഈ കുഴി പോയിരിക്കുന്നത്. എന്നാൽ ഇവരെല്ലാം കൂടെ അമ്പരന്ന് പോയി. അതിന്റെ വാഭാഗമായിരുന്നു അവർ മുസല്ലയിട്ട് മറച്ചു വെച്ചിരുന്നത്. ആ മദീന അയൽവാസികളെല്ലാം ആ രാജാവും മന്ത്രിയും ആ സൈനികരെല്ലാം അദ്ദേഹത്തിനോട് ചോദ്യം ചെയ്തു. എല്ലാരും വലിയ കോപിതരായി, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. കാരണം റസൂലിന്റെ മൃതദേഹം എടുക്കുവാൻ വേണ്ടി ആ കാലഘട്ടത്ത് അത്രത്തോളം റസൂലിനോട് പകയുണ്ട് എന്ന് കരുതി അവരൊരുപാട് കുറ്റം പറയുകയും ചെയ്തു. ആ ലാസ്റ്റ് രാജാവ് ഒരു തീരുമാനമെടുത്തു, ഇവരെ ചാട്ടവാറ് കൊണ്ട് അടിക്കണമെന്ന്, അതിനുശേഷം വധശിക്ഷയും കൊടുക്കണമെന്ന് തീരുമാനമെടുത്തു. എന്നാൽ ഈ ചാട്ടവാറ് കൊണ്ട് അടിക്കുന്ന സമയത്ത് അവർ സത്യം കറക്റ്റായിട്ട് പറഞ്ഞു. സ്പെയിനിൽ നിന്നും ഞങ്ങളെ രാജാവ് ഞങ്ങളെ റസൂലിന്റെ ശരീരം എടുക്കുവാൻ വേണ്ടി ആ അന്തി ഉറങ്ങുന്ന പ്രവാചകന്റെ ശരീരം കൊണ്ട് അവരിലേക്ക് പോകുവാനായിരുന്നു ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരുന്നത്. യഥാർത്ഥത്തിൽ ഞങ്ങൾ മുസ്ലിം അല്ല, ഞങ്ങൾ ഒരു ക്രിസ്ത്യാനികളാണ്, ഞങ്ങളെ വിട്ടയക്കൂ. ആ ജനങ്ങളോടും രാജാവിനോടും മന്ത്രിയോടും ഇവര് രണ്ടുപേരും പറയുകയുണ്ടായി. അതിനുശേഷം അവർക്ക് വധശിക്ഷ നൽകുകയും അവരെ മാറ്റുകയും ഉണ്ടായി. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇത്രത്തോളം പകയുണ്ട് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഒന്ന് ചിന്തിച്ചേ, നമ്മളൊക്കെ പറയത്തില്ലേ എന്നോട് എല്ലാവർക്കും ഭയങ്കര ദേഷ്യമാണ്, എന്നെ ആർക്കും കണ്ടൂടാ എന്നൊക്കെ. ഇതൊക്കെ പറയുമ്പം ആ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഒരു നേരമെങ്കിലും ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് ഓർത്തുകൂടെ? ആ റസൂല് നമുക്ക് എത്രത്തോളം എളിമത്തം ചെയ്തിട്ടുണ്ട്. എന്റെ ഉമ്മത്ത്, എന്റെ സമുദായമേ എന്ന് പറഞ്ഞായിരുന്നു റസൂലിന്റെ ജീവിതം മുഴുവനും. എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലിന് കൊടുക്കുമായിരുന്നു. പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് ചോദിച്ചില്ല.
അതുകൊണ്ടാണ് ഇന്നും നമ്മൾ സുഖത്തോടെ ജീവിക്കുന്നു. ഇൻഷാ അള്ളാ ഇന്ന് മുതൽ ആ റസൂലിന്റെ പേർക്ക് നമുക്ക് കുറച്ചെങ്കിലും സലാത്ത് ചെല്ലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ റസൂലിന്റെ മേൽ സലാത്ത് ചെല്ലുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വിഷയങ്ങൾക്കൊക്കെ ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്ബറയുടെ അടുത്തായിട്ട് വലിയ മതിൽ കെട്ടുകയും അത് താഴെ ഭൂമിയുടെ താഴെയിലെ വെള്ളം കാണുന്ന അവിടം വരെ കൊണ്ട് നിർത്തുകയും ഈയം കൊണ്ട് നിറച്ച് അവിടെ ഉരുക്കി മൊത്തത്തിൽ മറയ്ക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തിരുനബിയുടെ ആ പുണ്യമാക്കപ്പെട്ട മുഖം നമുക്ക് എല്ലാവർക്കും കണ്ട് ഒന്ന് ചുംബനം കൊടുക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.